പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
തണലറ്റവർക്ക് തുണയാവുക എന്ന ശീർഷകത്തിൽ എസ്വൈഎസ് സാന്ത്വനം വണ്ടൂർ സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചായ സൽക്കാരം നടത്തി. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സാന്ത്വന മാസാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി.
ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ എസ്വൈഎസ് ജില്ലാ പ്രവർത്തന സമിതി അംഗം ഹസൈനാർ ബാഖവി വേദനശ്ശേരി, വണ്ടൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സഖാഫി പാണ്ടിക്കാട്, ജനറൽ സെക്രട്ടറി ജാഫർ പത്തിരിയാൽ, സാന്ത്വനം സെക്രട്ടറി അബ്ദുൽ നാസർ ചെമ്പ്രശ്ശേരി, സാമൂഹികം പ്രസിഡന്റ് മുഹമ്മദ് അമീൻ അഷ്റഫി, വണ്ടൂർ സർക്കിൾ പ്രസിഡന്റ് ഫിറോസ് മുസ്ലിയാർ, ജനറൽ സെക്രട്ടറി ഫൈസൽ ഹസനി, മിസ്ഹബ് സഖാഫി തെക്കുംപുറം, സിറാജ് മിസ്ബാഹി, മുഹമ്മദ് ഷെരീഫ് കൂരാട്, ഷിഹാബുദ്ദീൻ അഹ്സനി, മുഹമ്മദ് സാനിഫ്, ഇൻസാഫ്, മുഹമ്മദ് റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.